Hello foodies, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ചായക്കടയിലൊക്കെ കിട്ടുന്ന ഉണ്ടംപൊരി അല്ലെങ്കിൽ ബോണ്ടയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ചായക്കടയിൽ ബോണ്ട ഉണ്ടാക്കുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. കൈവച്ച് പീച്ചി മാവ് എണ്ണയിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതി ചെയ്യാൻ എല്ലാവർക്കും കിട്ടണമെന്നില്ല, കുറച്ച് പേർക്കൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ ആരും ബുദ്ധിമുട്ടണ്ട, അതിനൊക്കെയുള്ളൊരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആർക്കും നല്ല എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും നല്ല സോഫ്റ്റ് ബോണ്ട. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു പാത്രമായിരിക്കണം. നമുക്കിതിൽ വെച്ചിട്ട് മാവ് നന്നായിട്ട് കുഴച്ചെടുക്കാനുള്ളതാണ്. നമുക്കിതിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. 250 ml കപ്പിന് ഒരു കപ്പ് മൈദയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി വേണ്ടത് റവയാണ്. നമ്മൾ മൈദ എടുത്ത കപ്പിന് അര കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി വേണ്ടത് പഞ്ചസാരയാണ്. നമ്മൾ അര കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ മൈദയും റവയും എടുത്ത ആ ഒരു കപ്പിന് അര കപ്പ് പഞ്ചസാര. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം, ചെറിയ ജീരകം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് തേങ്ങാ കൊത്താണ്. ഇതിനങ്ങനെ പ്രത്യേകിച്ച് അളവും കാര്യങ്ങളും ഒന്നുമില്ല, എത്ര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടും, അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. ഒരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് അത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നോർമൽ വാട്ടറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമ്മൾ മൈദയൊക്കെ എടുത്ത കപ്പിന് ഒരു കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ ഒരു കപ്പ് വെള്ളം ഉപയോഗിച്ച് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇനി നിങ്ങൾക്ക് കളറ് വേണമെങ്കിൽ അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടില്ല. നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഈ ഒരു രീതിയിലാണ് വെള്ളത്തിൻ്റെ അളവ് വേണ്ടത്. അപ്പം ഞാനിവിടെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് എനിക്ക് ഒരു ടീസ്പൂൺ വെള്ളം മാത്രമാണ് മിച്ചം വന്നിരിക്കുന്നത്. ബാക്കി വെള്ളം മൊത്തം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. എനിക്കിതാ ഇത്രയും വെള്ളമാണ് മിച്ചം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കൈ ഉപയോഗിച്ച് നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് അടിച്ച് പതപ്പിച്ചെടുക്കണം. എങ്കിലേ നമ്മുടെ മാവ് നന്നായിട്ട് സോഫ്റ്റായി വരുവുള്ളൂ. ഒരു 10 മിനിറ്റോളം നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മാവിൻ്റെ സൈഡിൽ കൂടെ എല്ലാം ചെറിയ ചെറിയ കുമിളകളൊക്കെ വരുന്നത് കാണാം. ആ ഒരു ടൈം വരെ നമുക്കിത് നന്നായിട്ടൊന്ന് കൈ ഉപയോഗിച്ചൊന്ന് പതപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ഇതിൻ്റെ സൈഡിൽ കൂടെ ചെറിയ ചെറിയ കുമിളകളൊക്കെ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഈ ഒരു രീതിയിൽ വരാൻ പാകത്തിന് നമുക്ക് മാവ് നന്നായിട്ടൊന്ന് അടിച്ച് പതപ്പിച്ചെടുക്കണം.
നമ്മുടെ മാവിൽ കുമിളകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പം നമ്മുടെ മാവ് നന്നായിട്ട് പുളിച്ച് വന്നാലാണ് നമ്മൾ ബോണ്ട ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ. അപ്പം ഞാൻ മാവ് തയ്യാറാക്കി വെക്കുന്നത് രാത്രിയിലാണ്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഈ മാവ് നന്നായിട്ട് പുളിച്ചതിന് ശേഷം പിറ്റേന്നാണ് ഞാനിത് തയ്യാറാക്കുള്ളൂ. മാവ് എപ്പോൾ പുളിക്കുന്നോ അപ്പോഴാണ് തയ്യാറാക്കി എടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കിത് ഇനി റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ മാവൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ച് ബോണ്ട തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നമുക്കൊരു പാത്രത്തിൽ ബോണ്ട മുങ്ങിക്കിടക്കാൻ പാകത്തിന് എണ്ണയൊഴിച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. എന്നിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു തവിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് കൈ ഉപയോഗിച്ച് ഒന്നും ഞെക്കി പീച്ചി ബുദ്ധിമുട്ടണ്ട. നമുക്ക് ഈ ഒരു രീതിയിൽ ബോണ്ട തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഈ ഒരു തവി എണ്ണയിലിങ്ങനെ മുക്കിയിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് തവി ഒന്ന് എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണ എടുത്തതിന് ശേഷം കുറച്ച് മാവ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ കുറച്ച് നേരം ഒന്ന് എണ്ണയിലൊന്ന് മുക്കി വെച്ചാൽ മതി. നമുക്ക് പതിയെ ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മാവ് തവിയിൽ നിന്നും വിട്ട് വരും. ഈ ഒരു രീതിയിൽ ആർക്ക് വേണേലും നല്ല എളുപ്പത്തിൽ തന്നെ ബോണ്ട തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമുക്കിത് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഇതിൻ്റെ കളറ് ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് കളറൊക്കെ മാറി വന്നു കഴിയുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഓരോ തവണയും തയ്യാറാക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്കിതുപോലെ തവി എണ്ണയിലൊന്ന് മുക്കിയിടാം. എന്നിട്ട് കുറച്ച് എണ്ണ ഈ തവിയിലെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മാവ് ഇളകിപ്പോരും, എണ്ണയിലേക്ക് വിട്ടുപൊക്കോളും. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി ഇതുപോലെ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ചായക്കടയിലൊക്കെ ഉണ്ടാക്കുന്ന പോലെ മാവ് കൈ ഉപയോഗിച്ച് പീച്ചിടാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും, എല്ലാവർക്കും അതുപോലെ പറ്റണമെന്നില്ല. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എത്ര വലിപ്പത്തിലുള്ള ബോണ്ടയാണോ വേണ്ടത് അതനുസരിച്ച് മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ്സിൽ കുറച്ച് മാവെടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ചെറിയ ചെറിയ ബോണ്ടകളാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ ഒരാൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലി മെമ്പേഴ്സിനോ ആർക്കെങ്കിലും ഒരാൾക്ക് കൂടി.
ഇതുപോലെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ബ്രൗൺ കളറാവുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഒരു കാര്യം, നമ്മൾ മാവ് നന്നായിട്ട് പുളിക്കാനായിട്ട് അനുവദിക്കണം. മാവ് കുഴച്ച് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ബോണ്ട നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആവശ്യത്തിന് റെസ്റ്റിംഗ് ടൈം കൊടുത്ത് മാവ് നന്നായിട്ട് പുളിപ്പിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ബോണ്ട തയ്യാറാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാം തന്നെ ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ബോണ്ടയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാനിവിടെ ബോണ്ടയ്ക്ക് വലിപ്പം കുറച്ചാണ് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വലിപ്പം കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് മാവ് തവിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് തയ്യാറാക്കുമ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവും അതുപോലെ തന്നെ മാവ് പുളിക്കാനായിട്ട് കൊടുക്കുന്ന റെസ്റ്റിംഗ് ടൈമും എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, മാവ് നന്നായിട്ട് പുളിച്ചാലാണ് നമ്മുടെ ബോണ്ട നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ, നല്ല രീതിയിൽ തന്നെ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുതേ. നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുകയുള്ളൂ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീണ്ടും വരുന്നത് വരെ ബായ്.